Good morning. ഇന്ന് ജോർജിയൻ യാത്രയുടെ മൂന്നാം ദിവസമാണ് കേട്ടോ. ഇന്നലത്തെ പോലെ തന്നെ ഇന്നും ലഷ 11:30-നേ വരുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവനിവിടെ നേരം വെളിച്ചയാകുമ്പോൾ 11:30 ആണെങ്കിലും നമുക്ക് നേരം വെളിച്ചയാകുമ്പോൾ 6 മണിയാവും. നമ്മൾ ജോർജിയ കാണാൻ വന്നതാണ്. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. റൂമിലിരുന്ന് വെറുതെ സമയം കളയണ്ടല്ലോ. ഏതായാലും ഇവിടെ അടുത്ത് ഒരു സ്ഥലമുണ്ട്. അങ്ങോട്ട് ഏകദേശം ഒരു 15 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. മാക്സിമം ഒരു അരമണിക്കൂർ, ട്രാഫിക്കൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 10 ലാറിയേ ആവുള്ളൂ ഒരു ക്യാബിന്. നമ്മൾ ഹോട്ടലിൽ പറഞ്ഞിട്ട് ഒരു ക്യാബ് ബുക്ക് ചെയ്തു. ഏകദേശം 8 മണിയായപ്പോഴത്തേക്കും ഞാനും ഹരിച്ചേട്ടനും കൂടി അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചു. ഹരിച്ചേട്ടനെ ഞാൻ പരിചയപ്പെടുത്തിയില്ലല്ലോ. ഹരിച്ചേട്ടനും ഫാമിലിയും ഞാനുമാണ് ഈ ടൂർ ഗ്യാങ്ങിലുള്ളത്. ഞങ്ങൾ 5 പേരേ ഉള്ളൂ. അപ്പോൾ ഫാമിലി വന്നില്ല, ഞാനും ഹരിച്ചേട്ടനും കൂടിയാണ് അങ്ങോട്ട് പോകുന്നത്. യാത്ര തുടങ്ങി ഇവിടെ എത്താറായപ്പോഴേക്കും ലഷ ഹോട്ടലിൽ വന്ന് വെയിറ്റ് ചെയ്യാന്ന് ഞാൻ വിളി തുടങ്ങി. ഇന്നവൻ നേരത്തെ വന്നു. 11:30-ന് വരാമെന്ന് പറഞ്ഞവനാ. നീ അവിടെ നിൽക്ക്, 10:30 ആകുമ്പോൾ ഞങ്ങൾ വരാം എന്ന് പറഞ്ഞ് അവനെ ഒഴിവാക്കി. ക്രോണിക്കൽ ഓഫ് ജോർജിയ അത് കാണാനുള്ള യാത്രയാണ് ഇപ്പോൾ. വരുമ്പോൾ തന്നെ നമുക്ക് ദൂരെ നിന്ന് ഇത് കാണാൻ പറ്റും. 1985-ലാണ് ഇതിവിടെ സ്ഥാപിക്കുന്നത്. സുറാബ് എന്ന് പേരുള്ള ഒരു ശില്പിയാണ് ഇത് നിർമ്മിച്ചത്. ഇത് ജോർജിയയുടെ ഒരു ചരിത്ര സ്മാരകമാണ് കേട്ടോ. ഒരു വലിയ തടാകത്തിനടുത്തായിട്ട് കീനി എന്നറിയപ്പെടുന്ന ഒരു കുന്നിൻ്റെ മുകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ രാജാക്കന്മാർ വിളംബരം വായിക്കുന്ന പോലെ ഒരു സാധനം കോൺക്രീറ്റിലുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അതിൽ ഇതിൻ്റെ ചരിത്രവും ഇതിവിടെ പണിയാനുണ്ടായ സാഹചര്യവും എഴുതി വച്ചിട്ടുണ്ട്. അതിൽ ജോർജിയയുടെ 3000 വർഷത്തിൻ്റെ ഭാഗമായിട്ടും ജോർജിയയിൽ ക്രിസ്തുമതം വന്നിട്ട് 2000 വർഷം ആവുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതിവിടെ നിർമ്മിച്ചത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
Chronicles of Georgia culture and architecture complex photos 3000 anniversary of Georgian statehood and 2000 anniversary of Christianity dismissal.
ചവിട്ടുപടികൾ തുടങ്ങുന്നതിൻ്റെ ഇടത്തുവശത്തും വലത്തുവശത്തുമായിട്ട് ഒരു പ്രത്യേക രീതിയിൽ ഡിസൈനൊക്കെ ചെയ്തിട്ടുള്ള 2 തൂണുകൾ സ്ഥാപിച്ചിട്ടുണ്ട്.
ആ, അത് കുഴപ്പമില്ല. 10 മിനിറ്റ് നമുക്ക് കാണാൻ മതി ഇത്.
അവിടെ നിന്നാണ് നമ്മൾ ചവിട്ടുപടി കയറി മുകളിലേക്ക് പോകേണ്ടത്. നമ്മൾ ഈ ചവിട്ടുപടിയെല്ലാം കയറി ഈ മുകളിലെത്തിക്കഴിഞ്ഞ് ഈ സ്മാരകത്തെ കാണുമ്പോൾ ഈ സ്മാരകത്തിൻ്റെ പണി പൂർത്തിയാകാത്തതാണോ അതോ ശില്പി ഇങ്ങനെയാണോ ഉദ്ദേശിച്ചത് എന്ന് ഉള്ളൊരു സംശയം നമ്മുടെ മനസ്സിലുണ്ടാവും. ഇത് കാണുമ്പോൾ ഏത് വശത്തു നിന്ന് നോക്കിയാലും ഒരേപോലെ ഇരിക്കും നമുക്കിത് കാണുമ്പോൾ. 35 മീറ്റർ ഉയരമുള്ള 16 തൂണുകളാണ് ഇതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്.
ഇതെന്താണ് എഴുതി വച്ചിരിക്കുന്നതെന്ന് ഒരു പിടുത്തമില്ല. ജോർജിയൻ ഭാഷയായിരിക്കും ചിലപ്പോൾ. ഇവിടുത്തെ ചരിത്രവും കാര്യങ്ങളൊക്കെ ആയിരിക്കും പറഞ്ഞിരിക്കുന്നത്. ഈ ഭാഗത്ത് നല്ല ഉയരത്തിലുള്ള കെട്ടിടങ്ങളും നല്ല ഭംഗിയിൽ നിർമ്മിച്ചിട്ടുള്ള കെട്ടിടങ്ങളുമാണ് കാണുന്നത് കേട്ടോ.
ആ ക്രോണിക്കിലേറ്റസിൻ്റെ മുകളിൽ നിന്നുള്ള ടിബിലിസിയുടെ കാഴ്ചയാണിത്.
ഈ വശത്തേക്ക് നോക്കുമ്പോഴത്തേക്കും ശരിക്കും ടിബിലിസിയുടെ പുതിയൊരു പട്ടണത്തിൻ്റെ കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. അവിടെ നമ്മൾ കണ്ടതുപോലെയല്ല ഇവിടെ കാണുന്ന കാഴ്ച. ഞാൻ ഹരിച്ചേട്ടനെ പരിചയപ്പെടുത്തിയില്ലല്ലോ. ഇദ്ദേഹമാണ് ഹരിച്ചേട്ടൻ. അബുദാബിയിലാണ് ആൾ ജോലി ചെയ്യുന്നത്. നാട്ടിൽ പാലായിലാണ് ആളുടെ വീട്. ഈ പാക്കേജിൽ ഉൾപ്പെടുത്താത്ത സ്ഥലം നമ്മളുടെ ലൊക്കാലിറ്റിയിൽ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, അധിക ദൂരം യാത്ര ചെയ്യാതെ കാണാൻ പറ്റും എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ വണ്ടി വിളിച്ച് നമുക്കിതെല്ലാം കാണാവുന്നതേ ഉള്ളൂ. ഈ തൂണുകളെല്ലാം വെങ്കലത്തിൽ തീർത്ത തൂണുകളാണെന്നാണ് പറയപ്പെടുന്നത്. തൂണിൻ്റെ മുകളിലായിട്ട് വീരന്മാരും രാജാക്കന്മാരും രാജ്ഞിമാരും ഇവരുടെയൊക്കെ ചിത്രങ്ങളാണ് കൊത്തിവെച്ചിരിക്കുന്നത്. താഴെ ഭാഗം ക്രിസ്തുവിൻ്റെ ചരിത്രമാണ് പറയുന്നത്. കൂടാതെ ജോർജിയയിലേക്ക് ആദ്യമായി ക്രിസ്തുമതം കൊണ്ടുവന്നത് എന്ന് വിശ്വസിക്കുന്ന സെൻറ്റ് നിനോയുടെ മുന്തിരി കുരിശും ചാപ്പയുമെല്ലാം കാണാം. ഈ തൂണുകൾ മൊത്തമായിട്ട് പറയുന്നത് ജോർജിയൻ ജനതയുടെ ചരിത്രമാണ് നമ്മളോട് സൂചിപ്പിക്കുന്നത്. മുകളിലേക്ക് വരുമ്പോഴും ഇതിൻ്റെ ഉള്ളിലും എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ജോർജിയൻ ഭാഷയായതുകൊണ്ട് നമുക്ക് മനസ്സിലാവുകയില്ല. ലഷ വിളിച്ചോണ്ടേയിരിക്കുകയാണ്, തലയ്ക്ക് സൗര്യം തന്നില്ല അവൻ. വാ വാ എന്ന് പറഞ്ഞ് 10 മണിക്ക് നമുക്ക് പോകണം എന്ന് പറഞ്ഞ്. എന്തായാലും ഇവിടെ ഒരു റിമോട്ട് ഏരിയ ആയതുകൊണ്ട് തന്നെ വന്ന വണ്ടിക്കാരനെ ഇവിടെ തന്നെ പിടിച്ചു നിർത്തി അവന് എക്സ്ട്രാ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞു. അവൻ എന്തൊക്കെയായാലും തിരിച്ചു പോകുമ്പോൾ അവന് നഷ്ടമാണ്. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ 10 ലാറിയും കൂടാതെ 5 ലാറി എക്സ്ട്രാ കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ 25 ലാറിക്ക് പറഞ്ഞ് സമ്മതിപ്പിച്ച് അരമണിക്കൂർ അവനെ പിടിച്ച് നിർത്തിയിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. ഇല്ലെങ്കിൽ ഇവിടുന്ന് ടാക്സി കിട്ടാൻ ഭയങ്കര പാടാണ്. നമ്മൾ ബോൾട്ടൊക്കെ ബുക്ക് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ആപ്പ് ബുക്ക് ചെയ്ത് വരുത്തിക്കേണ്ടി വരും. രാവിലെ വഴിയിലൊന്നും വലിയ ട്രാഫിക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഏതാണ്ട് ഒരു 10 മണിയായപ്പോൾ തന്നെ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിലെത്തി. അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ട് ഒരു 10:30 ആയപ്പോൾ ലഷയുടെ കൂടെ ഞങ്ങൾ യാത്ര തുടങ്ങുകയാണ് അടുത്ത സ്ഥലത്തേക്ക്.
എന്തായാലും ലക്ഷ്യയോട് പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ ക്രോണിക്കലിൽ നിന്നും 10 മണിയായപ്പോൾ ഹോട്ടലിലെത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇനി നമ്മൾ പോകുന്നത് kakheti എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. പോകുന്ന വഴിയുടെ ഇരുവശവും മുന്തിരിപ്പാടങ്ങളാണ് മുഴുവനായിട്ട്. അടുത്ത മുന്തിരി വളരുന്നതിനായി തയ്യാറാക്കിയിട്ടിരിക്കുകയാണ്. ഏക്കർ കണക്കിന് മുന്തിരിപ്പാടങ്ങളാണ് ഇവിടെയുള്ളത്. കൃഷി സ്ഥലമാണ് ഇവിടെ kakheti എന്ന് പറയുന്ന സ്ഥലം മുഴുവൻ. ഈ ജോർജിയയുടെ പ്രാന്തപ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ ഗുണമേന്മയുള്ള ശുദ്ധമായ വൈനുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഈ കക്കേത്തിയിലാണെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ നിന്ന് അസർബൈജാനിലേക്ക് റോഡ് മാർഗം വെറും 350 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ.
kakheti റീജിയനിലെ ഒരു വൈൻ ഫാക്ടറിയാണ് ഈ വൈൻ ഫാക്ടറി ആണിത്.
പ്രീമിയർ വൈൻ മേഖല എന്നാണ് ഇതിന് പറയുന്നത്. ഇവിടെ ചുറ്റി കാണാനും കാഴ്ചകൾ കാണാനും ഈ കക്കേത്തിയിലെ വൈനറികൾ കാണാനൊക്കെ നമുക്കിവിടെ സാധിക്കും.
വൈൻ ഉണ്ടാക്കുന്ന സ്ഥലം.
വൈൻ ടേസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ വൈൻ ടേസ്റ്റ് ചെയ്യാം.
കണ്ടമാനം ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്.
അങ്ങനെ ടേസ്റ്റ് ചെയ്യാനും കാണാനും പറ്റിയ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇതാണ് കക്കേത്തിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വൈൻ നിർമ്മാണശാല. ഇതിവരുടെ വൈൻ വിൽപ്പനശാലയാണ് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് വൈൻ വാങ്ങുകയൊക്കെ ചെയ്യാം. ബ്രാൻഡിയുണ്ട്, വോഡ്ക്കയുണ്ട്, ഇതുകൂടാതെ ചാച്ച എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വോഡ്ക എന്ന് പറയുന്നത്. വർഷങ്ങളോളം പഴക്കമുള്ള കൃഷിയാണ് വിനി കൃഷി. വൈൻ ഉൽപ്പാദനം മുഴുവനായിട്ടും മുന്തിരികളിൽ നിന്നുമാണ് ഉണ്ടാക്കുന്നത്. പഞ്ചസാര ലവലേശം ചേർക്കാതെയാണ് ഈ ഒരു വൈൻ ഉണ്ടാക്കുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ജോർജിയയിലാണ് ആദ്യമായിട്ട് വൈനുകൾ ഉണ്ടാക്കിയത് എന്നാണ് വിശ്വസിക്കുന്നത്.
അതിനകത്ത് എഴുതിയിരിക്കുന്നത് ഇതിൻ്റെ ലാറി റേറ്റ് റേറ്റ് ഉണ്ട് 40.
ഇപ്പോൾ georgia വൈൻ ഉൽപ്പാദനത്തിൻ്റെ കളിത്തൊട്ടിൽ എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇവിടുത്തെ വൈൻ്റെ പെരുമ അങ്ങ് യുനെസ്കോ വരെ അംഗീകരിച്ചിട്ടുണ്ട്. ഇവർ പറഞ്ഞു തരുന്നത് ഈ കമ്പനിയുടെ കാര്യങ്ങളും ഇവിടുത്തെ വൈൻ നിർമ്മാണത്തെ പറ്റിയൊക്കെയാണ്. ഇത് കഴിഞ്ഞ് ഇവർ നമ്മളെ ഉള്ളിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും ഇവരുടെ ഫാക്ടറി കാണാനായിട്ട്. കക്കേത്തിയിലെ പരമ്പരാഗത വൈൻ സ്പിരിറ്റ് വ്യവസായത്തിലെ ഒരു പ്രമുഖമായ സ്ഥാപനമാണിത്. 2500-ൽ അധികം തൊഴിലാളികളുള്ള പണിയെടുക്കുന്നുണ്ട്. ഏകദേശം 30 രാജ്യങ്ങളിലേക്ക് ഇവിടുന്ന് വൈൻ കയറ്റി അയക്കുന്നുണ്ടെന്നാണ് ഇവർ പറയുന്നത്.
Kakhetian traditional wine making. They're making, bottling and then exporting 20 countries. Also, you can taste wine and brandy. In factory area, no smoking yet. На территории завода нельзя курить и не выходить из линии, там машины. Пойдемте, okay, follow me. Чало, чало.
ആ ചലോ ചലോ എന്നുള്ള ഹിന്ദി വാക്കൊക്കെ ഇവർ പറയുന്നുണ്ട്. ഇനി ഇവർ ഫാക്ടറിയിലേക്കായിരിക്കും പോണത്. എന്തൊക്കെയായാലും നമുക്ക് ഇവരെ പിന്തുടരാം. ആദ്യം ഇംഗ്ലീഷും പിന്നെ അവർ ജോർജിയൻ ഭാഷയാണ് പറയുന്നത്. ഈ കടയിലെ കച്ചവടം ലക്ഷ്യം വെച്ചിട്ട് തന്നെയാണ് ഇവർ നമ്മളെ അകത്തേക്ക് കയറ്റി വിടുന്നത്. വേറെ നമുക്ക് കാണാൻ മാർഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഉള്ളിലേക്ക് കയറി കണ്ടിട്ട് തന്നെ കാര്യം.
എല്ലാവർക്കും ഓരോ ഗ്ലാസ്സൊക്കെ തന്നിട്ടുണ്ട് ഇവിടെ. എല്ലാവർക്കും ഓരോ ഗ്ലാസ് ഉണ്ട് വൈൻ ടെസ്റ്റ് ചെയ്യാനായിട്ട്. എല്ലാവരുടെയും കയ്യിലുണ്ട് ഓരോ ഗ്ലാസ്. അവരുടെ ഡിസ്റ്റിലറീസ് ആണിത്.
ഇതാണ് ഇവരുടെ ഡിസ്റ്റിലറി. ഡിസ്റ്റിലറി ബിന്നുകൾ അതിനകത്ത് വെച്ചിരിക്കുന്നത്. അവരെ ഫോളോ ചെയ്യാനാണ് അവർ പറയുന്നത്, എങ്ങോട്ടാണോ വിളിച്ചുകൊണ്ട് പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് എന്തൊക്കെയാലും ഒരു ഡിസ്റ്റിലറിയുടെ ഉള്ളിൽ കയറുന്നതും ഈ സെറ്റപ്പുകൾ കാണുന്നതും. എൻ്റെ അമ്മോ, കണ്ടമാനം ആളുകളുണ്ടല്ലോ ഒന്ന് ഫാക്ടറി കാണാനായിട്ട്. കൂടുതലും മലയാളികളാണെന്നാണ് തോന്നുന്നത്.
And grapes are same. Chkhaveri grows west part of Georgia and high mountains. And this is a red grapes, but pulp inside it's white. And when we make this wine by European technology, remove skin and make white dry wine. But when we make whiskey, it's made frozen, semi-sweet or dry. This wine you can drink with fish and chicken, and also inside you can feel green apple flavors because near grows an apple. If you like some wines, remember numbers. Это белое сухое вино называется чхавери, сорт виноград тоже самый. Чхавери растет в Западной Грузии, в горах. Это красный виноград, но мякоть внутри белая, поэтому, когда делаем вино без кожуры, выходит белое сухое вино. А с кожурой розовое полусладкое или сухое. Это вино может быть с рыбы и с курицы. Тут чувствуется вкус зеленого яблока, потому что рядом наше яблоко. Если вам вино понравится, номер запомните.
ഈ ചെറിയൊരു ടാപ്പ് തുറന്നിട്ടാണ് അവർ ഗ്ലാസ്സിലേക്ക് വൈൻ പകരുന്നത്. ഈ നമ്പർ എല്ലാവരും ഓർത്തു വച്ചിരിക്കണമെന്നാണ് പറയുന്നത് എടുക്കുന്ന വൈൻ്റെ. ആണും പെണ്ണും വ്യത്യാസമില്ലാതെ എല്ലാവരും വൈൻ വാങ്ങുന്നുണ്ട്.
അവസാനം അങ്ങനെ എനിക്കും കിട്ടി ഇത്തിരി ഒരു ടേസ്റ്റ് ചെയ്യാനായിട്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്. ആ സൂപ്പർ. അത് മധുരമൊന്നുമില്ലാത്ത വൈനാണിത്, സ്വീറ്റ് അല്ല. ഇത്രയും വെച്ച് നമ്മൾ ടേസ്റ്റ് ചെയ്താൽ പോലും ചിലപ്പോൾ ഒരുപക്ഷെ ഇതിനകത്തുള്ളതെല്ലാം കൂടി തീരാൻ സാധ്യതയുണ്ട്. കണ്ടമാനം ഗ്രൂപ്പ് ഇന്ന് വന്നിട്ടുണ്ട് ഇവിടെ. 22 എന്ന് പറയുന്ന ഒരു ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് പക്ഷേ ലൈറ്റാണ്, വളരെ ലൈറ്റാണ് സാധനം. ആണോ, വളരെ ലൈറ്റായിട്ടാണ് വരുന്നത്. ഇത് കുറച്ച് ലൈറ്റാണ് ഈ വൈൻ. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ട്. കുറച്ച് ആയിട്ടുണ്ട്. ഹലോ, നമ്മൾ തിരുവനന്തപുരംകാരന്റെ ചേട്ടനെ കിട്ടിയിട്ടുണ്ട്. ആ ചേട്ടനെ പോയി ചിയേഴ്സ്. ചിയേഴ്സ്.
ഇത് മൂന്നാമത്തെ ആ ടാങ്കിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്, 19-ൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. നിറം കുറച്ച് കറുപ്പാണ്. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ശരിക്ക് ഒരു മുന്തിരി ജ്യൂസ് കഴിക്കുന്ന പോലെയൊക്കെ ഉണ്ട്. കുഴപ്പമില്ല, പക്ഷേ മധുരമൊന്നും കാര്യമായിട്ടില്ല.
കണ്ടമാനം ആൾക്കാരെന്ന് പറഞ്ഞാൽ ഈ ആൾക്കാർ മുഴുവൻ ഇതിനകത്ത് ബ്ലൂറിയിൽ നിന്ന് സാധനം കഴിച്ച് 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 അവസാനം കിക്കായി ഇവിടെ കിടക്കുമെന്ന് സംശയമുണ്ട്. ഇവർക്ക് തികയോന്ന് അറിയില്ല ഈ ആൾക്കാർക്ക് മുഴുവൻ കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഒരു മൂന്നെണ്ണത്തിൽ നിന്ന് ഓൾറെഡി ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ എത്ര എണ്ണത്തിൽ നിന്നൊന്നും അറിയില്ല എനിക്ക്. നോക്കാം എത്ര എണ്ണം ഉണ്ടെന്ന് പറയാം, നോക്കട്ടെ.
ഇതിപ്പോൾ അടുത്തതാണ് അവർ തന്നിരിക്കുന്നത്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇത് എനിക്ക് തോന്നുന്നു അവസാനം ഓരോരുത്തരും ഓരോ ബോട്ടിൽ വാങ്ങേണ്ടി വരും. ഇല്ലെങ്കിൽ ഇതിനകത്ത് എൻട്രി ഫീ ഉണ്ട്, അത് ചിലപ്പോൾ കൊടുക്കേണ്ടതായിട്ട് വന്നേക്കാം. എൻട്രി ഫീസ് എനിക്ക് തോന്നുന്നു 10 ലാറിയാണെന്നാണ് തോന്നുന്നത്. ഒരു ബോട്ടിൽ വൈനിന് 10 ലാറിയേ ഉള്ളൂ. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. നമുക്ക് ഈ വൈൻ മേടിക്കണമെങ്കിൽ മേടിക്കാം, എല്ലാ 10 ലാറി എൻട്രി. ഇതിൻ്റെ ടേസ്റ്റ് കുറച്ച് ഡിഫറെൻ്റ് ആണ്, മറ്റുള്ള കഴിച്ചതിനേക്കാളും കുറച്ച് ഡിഫറെൻ്റ് ആണ് എല്ലാത്തിൻ്റെയും. പല ടൈപ്പ് വൈനുകളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. വലിയൊരു ഫാക്ടറിയാണിത്. ഇവിടെ കുറച്ച് വീപ്പകളൊക്കെ ഇരിക്കുന്നുണ്ട്. ഈ ഡ്രമ്മിൽ നിന്ന് അവർ കൊടുക്കുന്നുണ്ട്. എന്താ ബ്രാൻഡി. ഇത് ബ്രാൻഡി ആണെന്നാണ് പറയുന്നത്. Okay okay, just try one shot brandy. ഈ വീപ്പയിൽ നിന്നാണ് എടുക്കുന്നത്. ഇപ്പോൾ കിട്ടിയിരിക്കുന്ന അടുത്തൊരു ബ്രാൻഡാണ് ഇത്. ബ്രാൻഡിയാണെന്ന് പറയുന്നത്. അവിടെ ഒരു 3-4 വീപ്പ ഇരിക്കുന്നുണ്ട്, അതിൽ നിന്നുമാണ് എടുത്തു തന്നത് അവർ. ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ എല്ലാം കൂടെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മളിവിടെ കിടക്കുമോ അതെയോ ഇനി പോവോ എന്നുള്ളത് അറിയില്ല. നോക്കാം എന്തൊക്കെയാലും. ഇത് ശരിക്ക് ലിക്കറാണ്, ഒറിജിനൽ ലിക്കർ പോലെയാണ് എനിക്ക് തോന്നുന്നത് കഴിച്ചിട്ട്. ഇതെന്താണ് ഐറ്റം എന്നുള്ളത് പിടുത്തമില്ല. ചാച്ചയാണോ അതെയോ ഇനി ബ്രാൻഡിയാണോ എന്നറിയില്ല. അവരോട് തന്നെ ചോദിച്ചു നോക്കാം അതെന്താണെന്നുള്ളത്. അവർ പറഞ്ഞതെന്താ, ഇത് 10 വർഷം പഴക്കമുള്ളൊരു ബ്രാൻഡിയാണെന്നാണ് പറഞ്ഞത്. അതാണിത് സംഭവം. ഇത് കഴിച്ചിട്ട് എനിക്ക് സംഭവം നല്ല ഹോട്ട് പോലെ തന്നെയാണ് തോന്നുന്നത് കഴിച്ചിട്ട്. നല്ല ഒരു പുകച്ചിലൊക്കെ ഉണ്ട്. ഈ ഇരിക്കണ ബോട്ടിൽ നിന്നുമാണ് അവരെടുത്ത് തന്നത്, എനിക്ക് സാധനം എടുത്ത് തന്നത്. ഇതിനകത്തൊക്കെ 10 വർഷം പഴക്കമുള്ള സാധനമാണ് സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. അല്ല 33, എല്ലാത്തിനും ഓരോ നമ്പർ കൊടുത്തിട്ടുണ്ട്. 33, 32. ടെമ്പറേച്ചർ -48 ഒക്കെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിരിക്കുന്നത് -48. ഈ ചെറിയ ടാപ്പ് തുറന്നിട്ടാണ് അവരത് എടുക്കുന്നത്, നമുക്ക് ടെസ്റ്റിന് എടുത്ത് തരുന്നത്. ഇതിന് -51 ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓരോന്നും ഓരോ രീതിയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തർ ഇവിടുന്ന് അടിച്ചു മാറ്റുന്നുണ്ട്. ഇതുണ്ടോ, അവർ പോയ തിരക്കിൽ ഇവിടുന്ന് ഓരോരുത്തർ അടിച്ചു മാറ്റുവാണ് ഓരോന്ന്.
കാര്യം ഇവരുടെ വ്യാപാരത്തിലുള്ള ഒരു ട്രിക്ക്, ഒരു ബുദ്ധിയൊക്കെയാണ് ആളുകൾക്ക് ഈ സ്ഥലം കാണാനും ഈ കമ്പനി കാണാനും വിവിധ തരത്തിലുള്ള വൈനുകൾ രുചിക്കാനുമുള്ള അവസരം നൽകുന്നത്. അതിലൂടെ ആളുകൾ ഇവിടുന്ന് ഈ കടകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുകയൊക്കെ ചെയ്യും. അതൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മളെ ഇവർ വിളിച്ച് കയറ്റുന്നത് ഇവിടെ. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ഡിസ്റ്റിലറിയുടെ ഉള്ളിൽ കയറി ഡിസ്റ്റിലറിയൊക്കെ കണ്ടു. കൂടാതെ ലൈവായിട്ട് നമ്മൾ വൈനും ടേസ്റ്റ് ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ് നമ്മളിനി വന്ന ആ കടയിലേക്ക് തിരിച്ച് കയറുകയാണ്. ഇനി അവിടെ കയറി കഴിയുമ്പോൾ അവരെന്താണ് ഗപ്പ് തന്നെ എന്ന് നമുക്ക് അന്നേരം നോക്കാം.
ഇത് ചാച്ചയാണ്. 5 ലാറി. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മതി ചാച്ച. ചാച്ച ഇവിടുത്തെ മെയിനായിട്ടുള്ള ഒരു വോഡ്ക്ക. ചാച്ച ഈ വോഡ്ക്ക, ആ വോഡ്ക്കയാണെന്നാണ് നമ്മുടെ ലക്ഷ പറയുന്നത്. ലക്ഷയുടെ ഒരു അഡ്വൈസാണ് നമ്മളുടെ ചാച്ച ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ തീരുമാനിച്ചത്.
Advice.
ഞാനും ഹരിചേട്ടനും ഉണ്ട്, എന്നോട് കൂടിയാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. ഇപ്പോൾ കണ്ടമാനം കഴിച്ചതുകൊണ്ട് ഇനി എങ്ങനെയാണെന്ന് അറിയില്ല, നോക്കാം. ആ അമ്മച്ചി വന്നിട്ടുണ്ട്, ഗ്ലാസ്സിൽ ഒഴിക്കുന്നുണ്ട് ചാച്ച. വൺ ഷോട്ട് ചാച്ചയ്ക്ക് 5 ജോർജിയൻ ലാറിയാണ്. Thank you ചേട്ടാ. ചാച്ച നോക്കട്ടെ, എങ്ങോട്ട് നോക്കട്ടെ. Cheers.
ഒറ്റയടി കുടിച്ചോന്ന് പറയാം, അങ്ങനെ കുടിക്കണം.
One shot.
മറ്റേ മതി.
Bravo.
Too hot.
Bravo.
Nice. Chacha is very good. ഇനി വണ്ടിയിൽ കിടന്ന് ഉറങ്ങുമോ സ്ഥലം കാണുമോ എന്ന് അന്നേരം പിന്നെ അറിയാം.
എന്തൊക്കെയായാലും നമ്മൾ സംശയിച്ച പോലെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അവർ വൈൻ മേടിക്കാൻ നിർബന്ധിച്ചില്ല, എൻട്രി ഫീസൊന്നും മേടിച്ചില്ല. ഇന്ന് കണ്ടമാനം ആളുകൾ ഉള്ളതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. എന്തൊക്കെയായാലും ഈ വീഡിയോ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. നന്ദി, നമസ്കാരം.